നിന്നിലേയ്ക്ക് രചന മിഴിമോഹന, അവതരണം മിത്രവിന്ദ. അകത്തുനിന്നും കിച്ചന്റെ ശബ്ദം ഉയർന്നു പൊങ്ങി. എനിക്കും ഒരിഷ്ടമുണ്ടമ്മേ. മനസ്സിൽ നെയ്തുകൂട്ടിയ പ്രണയം. കാണാമറയത്താണെങ്കിലും അവളെ ഞാൻ ഇഷ്ടപ്പെട്ടു പോയി. അത് മറന്ന് ലക്ഷ്മിയെ ഉൾക്കൊള്ളാൻ എൻ്റെ എൻ്റെ മനസ്സെന്നെ അനുവദിക്കുന്നില്ല. കിച്ചന്റെ ശബ്ദമൊന്ന് പിടഞ്ഞതും ലക്ഷ്മിയിൽ നിന്നും നേർത്ത നിശ്വാസം പുറത്തേക്ക് വന്നു. ഒഴുകി വന്ന കണ്ണുനീർ മെല്ലെ തുടച്ചവൾ വാതിൽക്കലേക്ക് മിഴികൾ പായിച്ച് ശ്വാസമൊന്ന് എടുത്തു വിട്ടുകൊണ്ട് കയ്യിലെ ചാവിയിലേക്ക് നോക്കി. അരഭിത്തിയിലിരുന്ന ചാവിയും എടുത്ത് മേലേപ്പാട്ടെ മൺതരികളിൽ നിന്ന് പോലും ഒരു ശബ്ദം പുറത്തോട്ട് വരാതെ മുൻപോട്ട് നടന്നവൾ. ലച്ചു, ഇതെന്ത് കിടപ്പാ നീ? വയ്യാത്ത കാലും വെച്ച് മുറിയിലേക്ക് കയറി വന്നു സരോജമ്മ. കമിഴ്ന്നു കിടക്കുന്ന പെണ്ണിന്റെ പുറത്തുകൂടി മെല്ലെ കൈയോടിച്ചവർ. ഉച്ച തൊട്ട് നീയൊന്നും കഴിച്ചതുകൂടിയില്ല. ഇതാരെ തോൽപ്പിക്കാനുള്ള കിടപ്പാ പെണ്ണെ? മോള് കഴിക്കാത്തതുകൊണ്ട് അമ്മയും ഒന്നും കഴിച്ചില്ല. മരുന്ന് കഴിക്കാഞ്ഞിട്ടായിരിക്കും കാലിൻ്റെ കടച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല. കാലിൽ മെല്ലെ ഒന്ന് ഞെക്കി സരോജമ്മ. അയ്യോ, അമ്മയൊന്നും കഴിച്ചില്ല ഇതുവരെ. പൊടുന്നനെ ചാടി എഴുന്നേറ്റ പെണ്ണിൻ്റെ മുഖത്തേക്ക് ഒരു ഉൾപ്പിടപ്പോടെ നോക്കി അവർ. ഇതെന്താ കണ്ണെല്ലാം കലങ്ങിക്കിടക്കുന്നേ? എൻ്റെ മോള് കരയുമായിരുന്നോ? അവളുടെ കവളിൽ കൂടി മെല്ലെ വിരലുകൾ ഓടിച്ചവർ. കിച്ചൻ എന്തെങ്കിലും പറഞ്ഞോ എൻ്റെ മോളെ? അവൻ അവൻ വഴക്കുകൂടിയോ? ഒന്നുമില്ലെന്ന് മെല്ലെ തലയാട്ടുമ്പോഴും അനുസരണയില്ലാതെ താഴേക്കൊഴുകുന്ന മിഴിനീർ അവളുടെ മുഖം കളവ് പറയുന്നത് വിളിച്ചോതി. ലച്ചു, നിന്നെ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ല ഈ അമ്മ. നീ കരയണമെങ്കിൽ അതൊരാൾക്ക് വേണ്ടി മാത്രമായിരുന്നു. അന്നും ഇന്നും ആ ഒരാൾ കിച്ചൻ മാത്രമാണ്. നിന്റെ അച്ഛൻ്റെ ശരീരം ഈ ഉമ്മറപ്പടിയിൽ വെള്ള പുതപ്പിച്ച് കിടത്തിയപ്പോൾ പോലും നീ അലമുറയിട്ട് കരഞ്ഞിട്ടില്ല. ആ മുഖത്തേക്ക് നിർവികാരമായി നോക്കിയിരുന്നതേ ഉള്ളൂ. പക്ഷേ ഹോസ്പിറ്റലിൽ നിന്നും കിച്ചനും സീരിയസ് ആണെന്നും അവനെയും നമുക്ക് നഷ്ടമാകുമെന്നും അറിഞ്ഞ ആ നിമിഷം നിന്നിലെ ഭ്രാന്തി ഞാൻ അറിഞ്ഞു. അവനോടുള്ള സ്നേഹം, അവനോടുള്ള പ്രണയം, അത് നിന്നെ ഭ്രാന്തിയാക്കിയിരുന്നെന്ന്. ഒരു പൊട്ടിക്കരച്ചിലോട് കൂടി ആ അമ്മയുടെ നെഞ്ചിലേക്ക് കിടന്നവൾ അമ്മയുടെ മാറിൽ സങ്കടങ്ങൾ പെയ്തിറക്കുമ്പോൾ ഇടം കൈകൊണ്ട് അവളുടെ മുടിയിൽ മെല്ലെ തലോടി അവളുടെ മനസ്സ് ശാന്തമാകാൻ അല്പം സമയം കൊടുത്തു ആ അമ്മ.
ശ്വാസമൊന്ന് എടുത്തു വിട്ടുകൊണ്ട് ലക്ഷ്മിയെ ഒന്നോടെ നെഞ്ചിലേക്ക് ചേർത്തവർ. ലച്ചു, അമ്മയൊരു കൂട്ടം പറഞ്ഞാൽ എൻ്റെ കുട്ടി അനുസരിക്കുമോ? അവരുടെ ശബ്ദം കാതിലേക്ക് വന്നതും മെല്ലെ തല ഉയർത്തി നോക്കി ലക്ഷ്മി. നീ നീ കിച്ചനെ മറക്കണം. അർഹിക്കാത്തത് മോഹിക്കാൻ പാടില്ല മോളെ. പഠിപ്പേറെ ഉള്ളവനാണ് കിച്ചൻ. നീയോ? അവൻ്റെ ലക്ഷ്യങ്ങൾ അത് വലുതാണ്. അവിടെ എൻ്റെ മോളൊരു തടസ്സമാകരുത്. അമ്മയുടെ വാക്കുകൾക്കനുസരിച്ച് ആ മുഖത്തേക്ക് നിർവികാരമായി നോക്കിയിരുന്നവൾ. മോൾ ആലോചിക്ക്, എന്നിട്ടൊരു തീരുമാനമെടുക്ക്. അമ്മ ചോറെടുക്കാം. അവളുടെ നെറുകയിൽ ഒന്ന് മുത്തി കാലേന്തി വലിച്ചു പോകുന്നവരെ അല്പസമയത്തേക്ക് നോക്കിയിരുന്നു ലക്ഷ്മി. കുറച്ചു കഴിഞ്ഞ് എഴുന്നേറ്റവൾ മുറിക്ക് പുറത്തെ വാഷ് ബേസിൻ്റെ കണ്ണാടിയിലൊന്ന് നോക്കി. അഴിഞ്ഞുലഞ്ഞ മുടി നെറ്റിയിൽ പലയിടത്തും എണ്ണമയം തളം കെട്ടി നിൽക്കുന്നു. കലങ്ങി മറിഞ്ഞ കണ്ണുകൾക്ക് താഴെ പ്രാരാബ്ദത്തിൻ്റെ നേർത്ത കറുപ്പ് കാണാം. കണ്ണാടിയിലേക്ക് വീണ്ടും വീണ്ടും നോക്കി. കിച്ചന് ചേരാത്ത തൻ്റെ രൂപം സ്വയം ഒന്ന് നോക്കി. ഒപ്പം അവൻ്റെ വാക്കുകൾ കൂടി അവളുടെ ഉള്ളിലൂടെ ഒരു നിമിഷം കടന്നുപോയി. വീണ്ടും വീണ്ടും ആ വാക്കുകൾ നെഞ്ചിലേക്ക് തുളച്ചു കയറുമ്പോൾ കൈക്കുമ്പിളിൽ അല്പം വെള്ളമെടുത്ത് മുഖത്തേക്കൊഴിച്ചു. ആ വെള്ളത്തിൽ അലിഞ്ഞ് താഴേക്കൊഴുകുന്ന മിഴിനീരിനൊപ്പം ചുണ്ടുകളിൽ നേർത്ത ചിരി വിടർന്നു. എല്ലാം വിട്ടുകൊടുക്കാൻ മനസ്സിനെ പാകപ്പെടുത്തിയ ചിരിയുമായി അടുക്കളയിലേക്ക് ചെന്നു. പുറം തിരിഞ്ഞു നിന്ന് ചോറെടുക്കുന്ന അമ്മയെ പിറകിലൂടെ ചേർത്ത് പിടിച്ചു. അമ്മ പറഞ്ഞത് ശരിയാ, അർഹതയില്ലാത്തത് മോഹിച്ചതാണ് ലക്ഷ്മി ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഇനി ആ തെറ്റ് ഞാൻ ആവർത്തിക്കില്ല. അവരുടെ കവളിൽ ചുണ്ടമർത്തിക്കൊണ്ട് ചോറും പാത്രം കയ്യിലേക്ക് വാങ്ങി. എനിക്ക് ചാണകത്തിൻ്റെയും ചേറിൻ്റെയും മണമാ. അതൊന്നുമില്ലെങ്കിൽ ഈ ലക്ഷ്മിയില്ല. പരിഷ്കാരി അതുപോലെ തന്നെ ഒരു പെണ്ണിനെ കെട്ടട്ടെ അല്ലേമേ? ആ പെണ്ണ് കളസവും ഷർട്ടുമൊക്കെ ഇട്ട് ഇതുവഴി നടക്കുന്ന കാണാൻ നല്ല ചേലായിരിക്കും. തിരിഞ്ഞു നിന്ന് കറുത്തട്ടത്തിലേക്ക് പകരുമ്പോഴും പലതും പദം പറയുന്നവളെ ചെറുചിരിയോടെ കയ്യും കെട്ടി നോക്കി നിന്നു ആ അമ്മ. അമ്മ എന്താ ഇങ്ങനെ നോക്കുന്നേ? തിരിയുമ്പോൾ സരോജമ്മയുടെ നിൽപ്പിനെ സംശയത്തോടെ നോക്കി ലച്ചു. എൻ്റെ മോക്ക് നന്നായി അഭിനയിക്കാൻ അറിയാം അല്ലേ? അവരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ തട്ടത്തിൽ ഇരു കൈകളും മുറുകെ പിടിച്ചു ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചവൾ. അമ്മയ്ക്കറിയാം അത്ര പെട്ടെന്നൊന്നും എൻ്റെ മോക്ക് കിച്ചനെ മറക്കാൻ കഴിയില്ലെന്ന്. സമയമെടുത്തോ, പക്ഷെ എല്ലാത്തിൻ്റെ അവസാനം നിനക്കൊരു ജീവിതം വേണം. എൻ്റെ കണ്ണടഞ്ഞാലും ഒരാൺതുണ നിനക്ക് വേണം.
അതൊക്കെ തീരുമാനിക്കാൻ ഇനിയും ഒരുപാട് സമയമുണ്ട്. അമ്മ വാ, നമുക്ക് ചോറുണ്ണാം. അവർക്ക് മുഖം കൊടുക്കാതെ രണ്ട് കൈയിലും രണ്ട് തട്ടവുമായി മുൻപോട്ട് നടന്നവൾ. നിന്നെ നീയായി കാണുന്ന ഒരു ചെറുക്കൻ, അതാണ് അമ്മയ്ക്ക് ആഗ്രഹം. ചില മോഹങ്ങൾ എനിക്കുമുണ്ട്. മറ്റൊന്നും ശ്രദ്ധിക്കാതെ അരമതിലിൽ ചമ്രം പടഞ്ഞിരുന്ന് ചോറ് വായിലേക്ക് വെച്ചവൾ കണ്ണുകൾ ചുറ്റും ചികഞ്ഞു നടക്കുന്ന കോഴികളിൽ ചെന്ന് നിന്നു. ഒരു പിടയ്ക്ക് വേണ്ടി കൊത്തുകൂടുന്ന രണ്ട് പൂവന്മാർ. വശത്തിരുന്ന ഒരു പോ പേപ്പർ എടുത്ത് അവിടേക്ക് വലിച്ചെറിഞ്ഞ് ആ കോഴികളെ ഓടിച്ചു. കിച്ച, ദാ ചായ. ഒരു കപ്പിൽ ചായയും കുറച്ച് കായ വറുത്തതുമായി മുറിക്കുള്ളിലേക്ക് കയറി വന്നു ദേവകി. അല്പം പുറകോട്ട് ചെരിഞ്ഞ കസേരയിൽ കണ്ണിന് കുറുകെ വലത് കൈ ചേർത്ത് രണ്ട് കാലും കട്ടിലിലേക്ക് നീട്ടിയിരിക്കുന്നവൻ. ടേബിളിൽ ചായ വെച്ചുകൊണ്ട് അവൻ അടുത്തേക്കിരുന്ന അമ്മ. മോനെ. ഉം. വീണ്ടും അവരുടെ ശബ്ദത്തിനൊപ്പം കൈമാറ്റി മെല്ലെ കണ്ണു തുറന്നവൻ അവരെ നോക്കി. അമ്മയോട് ദേഷ്യമുണ്ടോ മോന്? അവൻ്റെ കാലിൽ മെല്ലെ ഒന്ന് തലോടി ദേവകി. എനിക്കെന്തിനാ അമ്മയോട് ദേഷ്യം? ചെറുതായി ചിരിച്ചുകൊണ്ട് കാല് താഴേക്കിട്ടവൻ. അമ്മ ഇനി ലക്ഷ്മിയെ കെട്ടാൻ മോനെ നിർബന്ധിക്കില്ല. എപ്പോഴും ഞാനത് പറയുന്നത് കൊണ്ടാണല്ലോ നീ എൻ്റെ അടുത്ത് നിന്ന് ഓടി ഒളിക്കുന്നത്. ഇന്നലെ രാത്രി മുതൽ തീ തിന്നുമായിരുന്നു ഞാൻ. രാവിലെ ആ പെങ്കൊച്ച് പാലും കൊണ്ട് വന്നപ്പോഴാ ഞാൻ പറഞ്ഞു കാര്യം പറഞ്ഞ ഉടനെ വണ്ടി കൊണ്ട് പാഞ്ഞത്. പാവമാടാ അവൾ, ഒരു ശുദ്ധ, പഠിപ്പില്ലെന്നേ ഉള്ളൂ. സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരു മനസ്സുണ്ട്. അതാണ് എന്നെ അവളെ വീണ്ടും വീണ്ടും അടുപ്പിച്ചത്. നിന്റെ അച്ഛനും വലിയ ആഗ്രഹമായിരുന്നു ലക്ഷ്മിയെ മരുമോളായി കിട്ടാൻ. അല്പം സ്വാർത്ഥതയും അതിലേറെ കടപ്പാടുമുണ്ടായിരുന്നെന്ന് കൂട്ടിക്കോ. അതൊക്കെ എനിക്കറിയാമേ. തടി ബിസിനസ് തുടങ്ങി പൊട്ടി പാളീശായി ആത്മഹത്യ ചെയ്യാൻ നിന്ന അച്ഛന് കാശ് കൊടുത്ത് ബിസിനസ് വീണ്ടും തുടങ്ങാൻ സഹായിച്ചതും ആരുമില്ലാത്ത അച്ഛന് ചുന്ദരിയായ ഈ പെങ്ങളെ കെട്ടിച്ചു കൊടുത്തതും അളിയനല്ല കൂടെ പിറപ്പായി അമ്മാവൻ കൊണ്ടു നടന്ന കഥയൊക്കെ ഞങ്ങൾക്കറിയാം. കിച്ചൻ ചായ ഗ്ലാസ് കയ്യിലേക്കെടുത്തു. പോടാ അവിടുന്ന്. അവനെ മെല്ലെയൊന്ന് അടിച്ചായമ്മ. ശ്വാസം ഒന്ന് വിട്ടുകൊണ്ട് അവൻ വീണ്ടും തുടർന്നു. ഏട്ടൻ്റെ മരണം നിന്റെ അച്ഛനെ ഒരുപാട് തളർത്തി. ഒരു കൈയടിഞ്ഞ പോലെയായിരുന്നു അദ്ദേഹത്തിന്. തടിമില്ലിലെ പകുതി കാര്യങ്ങൾ പോലും അദ്ദേഹത്തിന് അറിയണ്ടായിരുന്നു. എല്ലാം ഏട്ടൻ നോക്കും. മിടുക്കനായിരുന്നു. ആ അച്ഛൻ്റെ മോളല്ലേ.
അവൾ ആ മിടുക്ക് കിട്ടാതിരിക്കുവോ? അവളുടെ മുഖത്ത് നേരിയ ചിരി വിടർന്നു. ആ ചിറകൊടിഞ്ഞതോടെ നിരാശയായിരുന്നു നിന്റെ അച്ഛന്. അച്ഛനിന്നുണ്ടായിരുന്നെങ്കിൽ ലക്ഷ്മിയെ നിനക്ക്. വാക്കുകൾ പൂർത്തിയാക്കാതെ ദേവകിയുടെ പലയിടത്തും കൊള്ളിച്ചുള്ള സംസാരത്തിൽ നിരാശ പടർന്നു. ആ നിമിഷം മുഖം തിരിച്ചൊന്ന് നോക്കി കിച്ചൻ. അമ്മേ, കടമയും കടപ്പാടും മുഴുവൻ നമ്മളും ചെയ്തു തീർത്തിട്ടില്ലേ? തടിമില്ല് മുഴുവൻ അമ്മാവനല്ലേ നോക്കിയത്? നിനക്ക് തെറ്റി കിച്ച. ജോലി ചെയ്ത കൂലി അത് മാത്രമേ നിന്റെ അമ്മാവൻ അച്ഛൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുള്ളൂ. ഒരു നേരത്തെ ആഹാരത്തിന് പോലും പണം തികഞ്ഞില്ലെങ്കിൽ മുണ്ട് മുറുക്കി ഉടുത്ത് തടിമില്ലി പണിയെടുക്കും. വെച്ചു നീട്ടിയിട്ടുണ്ട് നിന്റെ അച്ഛൻ. ഒരു ചിരിയോടെ അത് തിരിച്ചു പോക്കറ്റിൽ വെച്ചു കൊടുക്കും. ആ സ്വഭാവം തന്നെയാ ലക്ഷ്മിക്കും. ദേവകി കണ്ണൊന്ന് തുടച്ചു. ഒരിക്കൽ മാത്രമേ ഏട്ടൻ നിന്റെ അച്ഛൻ്റെ മുൻപിൽ ഒരു കാര്യം ആവശ്യപ്പെട്ടുള്ളൂ. അവർ പറഞ്ഞതും കിച്ചൻ സംശയത്തോടെ അമ്മയെ നോക്കി. എൻ്റെ മോൾക്ക് കിച്ചനെ കൊടുക്കാവോ എന്ന് മാത്രമാണ് ചോദിച്ചത്. അപ്പോ തന്നെ നിന്റെ അച്ഛൻ അത് സമ്മതിക്കുകയും ചെയ്തു. നീ പറഞ്ഞത് ശരിയാ. ഇനി അച്ഛൻ്റെയും അമ്മാവിൻ്റെയും ഒന്നും ഇഷ്ടങ്ങൾ നോക്കണ്ടല്ലോ. നിനക്ക് ലക്ഷ്മിയെ ഇഷ്ടമല്ലെന്ന് അറിഞ്ഞിട്ടും ഞാൻ നിർബന്ധിച്ചത് അവൾക്കും തിരിച്ച് നിന്നെ ഇഷ്ടമാണെന്ന് കരിയാ. നിനക്ക് ആക്സിഡന്റ് പറ്റിക്കിടന്നപ്പോൾ ഞാൻ പോലും അത്ര കരഞ്ഞിട്ടില്ല. അത് കേട്ടതും കിച്ചൻ ഉറക്കെ ചിരിച്ചു. ലക്ഷ്മിക്ക് എന്നെ ഇഷ്ടമാണെന്നോ? അമ്മയ്ക്ക് തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ? കൂടെ കളിച്ചു വളർന്ന ഒരാൾക്ക് അപകടം വന്ന് മരണത്തെ മുഖാമുഖം കണ്ടു കിടക്കുമ്പോൾ മറ്റേയാൾക്ക് സ്വാഭാവികമായും വിഷമം ഉണ്ടാകും. അല്ലാണ്ട് അവൾക്ക് എന്നോട് ഇഷ്ടമൊന്നുമില്ല. ഇതൊക്കെ അവൾ അറിഞ്ഞാൽ ഇതിനേക്കാൾ കൂടുതൽ ചിരിച്ച് ഇവിടം തിരിച്ചു വയ്ക്കും. അവൾക്ക് നിന്നെ ഇഷ്ടമായിരുന്നെങ്കിലോ? ദേവകിയുടെ കണ്ണുകൾ വിടർന്നതും ചിരി നിർത്തി അവരെ നോക്കി അവൻ. അങ്ങനെ ചോദിച്ചാൽ എൻ്റെ ഇഷ്ടം എന്നിലില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ അവളെ കെട്ടിയനെ. പക്ഷെ അവക്കങ്ങനൊന്നും എന്നോടില്ലമ്മേ. ചിരിയോടെ ചായ ഗ്ലാസ് വീണ്ടും എടുത്തവൻ മെല്ലെ ഒന്ന് തല കുലുക്കിക്കൊണ്ട് തുടർന്നു ദേവകിയമ്മ. ഇനി നിന്റെ ഇഷ്ടങ്ങൾക്ക് ഈ അമ്മ എതിര് നിൽക്കില്ല. പക്ഷെ ഞാൻ കരുതിയത്. അമ്മ എന്താ അങ്ങനെ പറഞ്ഞേ? കിച്ചൻ പുരികമൊന്നുയർത്തി. അല്ല ലക്ഷ്മി, അവക്ക് നിന്റെ അത്രയും പഠിപ്പും യോഗ്യതയുമില്ല. അതുകൊണ്ട് അതുകൊണ്ടാണ് നീ അവളെ ഒഴിവാക്കുന്നതെന്നാ. അമ്മ അങ്ങനെയാണോ എന്നെക്കുറിച്ച് ധരിച്ചിരിക്കുന്നത്? അവരെ പൂർത്തിയാക്കാതെ കിച്ചനിടയിൽ കയറി. ലക്ഷ്മിയുടെ വിദ്യാഭ്യാസ യോഗ്യതയൊന്നും ഞാൻ ചിന്തിച്ചിട്ട് കൂടിയില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരിഷ്ടമുണ്ട്. താമസിയാതെ അവളെ ഞാൻ അമ്മയുടെ മുൻപിൽ കൊണ്ടുവരും. നേർത്ത ചിരിയോടെ കിച്ചൻ തലയാട്ടി. ആ ചിരിയിൽ തിളങ്ങുന്ന പ്രതീക്ഷകളെ ദേവകിയമ്മ ചെറുവേദനയോടെ നോക്കി.
ഉറക്കത്തിലേക്ക് വഴുതി വീഴുമ്പോഴും കിച്ചന്റെ കൺമുമ്പിൽ വെണ്ണീർ പോലത്തെ ആലില വയറും നാഭിച്ചുഴിയും തെളിഞ്ഞു വന്നു. നേർത്ത വെളിച്ചത്തിൽ തിളങ്ങുന്ന അതിലെ കറുത്ത പുള്ളി, അവ്യക്തമായി കണ്ട കരിനീല മിഴികൾ, സ്വപ്നത്തിൽ അവളിലേക്ക് അടുക്കുവാനായുള്ള ശ്രമം. ഉറക്കത്തിന്റെ ആഴത്തിൽ കണ്ണു തുറക്കാൻ ശ്രമിക്കും തോറും പുറകോട്ട് ഓടുന്നു ആ ധാവണിക്കാരി. അവളുടെ ആ ഓട്ടം ചെന്നു നിന്നത് വലിയ പാറയുടെ അറ്റത്ത്. അവ്യക്തമായ അവളുടെ നിഴലിനെ പിന്തുടർന്നവൻ അവൾക്ക് കുറച്ച് പിന്നിൽ ചെന്നതും വലിയ കുന്നിന്റെ ചെരുവിൽ നിന്നും അസ്തമയ സൂര്യന്റെ നിഴൽ അവളുടെ മുഖത്തേക്കടിച്ചു. ആ പ്രകാശത്തെ ഇരു കൈകൊണ്ട് തടയാൻ നോക്കി അവൾ. അവ്യക്തമായ ആ മുഖം ഒന്ന് കാണാൻ കണ്ണുകൾ വലിച്ചു തുറക്കാൻ വീണ്ടും ശ്രമിച്ചവൻ ആ നിമിഷം അവളുടെ മുഖത്തു നിന്നും പിൻവലിയുന്ന കൈകളുടെ ഇടയിലൂടെ ആ മുഖം തെളിഞ്ഞു വന്നു. ഉറക്കത്തിൽ ശ്വാസം ഉയർന്നു പൊങ്ങുന്നതിനൊപ്പം പുതപ്പിലേക്ക് അമർത്തി പിടിച്ചവൻ പാറയുടെ അറ്റം നിന്നും അവൻ കൈ നീട്ടിയതും ഇളകിയിരുന്ന പാറ പാറയിൽ കാലുടക്കി അവൾ പിന്നിലേക്ക് പോയി. ലച്ചു! ഒരു വലിയ ശബ്ദത്തോടെ ഉറക്കത്തിൽ നിന്നും ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റവൻ അണച്ചുകൊണ്ട് ചുറ്റും നോക്കി. വിയർപ്പിനാൽ കുതിർന്ന ബെഡ്ഷീറ്റ്, വശത്തിരിക്കുന്ന ജാറിലെ വെള്ളം വലിഞ്ഞൊന്നെടുത്തവൻ ഒറ്റ വലിക്കത് കുടിച്ചു. വീണ്ടും വീണ്ടും കിതപ്പിൽ നെഞ്ചുയർന്നു പൊങ്ങുമ്പോൾ നാവിൽ നിന്നും ആ പേര് പുറത്തേക്ക് വന്നു. ലക്ഷ്മി. തുടരും.